മഴക്കാലമായതോടെ തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്ത് അതിർത്തികളിൽ മുൻ വർഷങ്ങളിലേതിന് സമാനമായി ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം വ്യാപകമായി തുടങ്ങി. വീടിന്റെ ഭിത്തിയിലും മതിലിലും ചെടിയിലും പറ്റം ചേർന്നിരിക്കുന്ന ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം സഹിക്കാനാവാതെ ബുദ്ധിമുട്ടിലാവുകയാണ് നാട്ടുകാർ. ചെടികൾ തിന്നു തീർക്കുന്നതോടൊപ്പം മണൽ, സിമന്റ്, കോൺക്രീറ്റ് വരെ ഇവയുടെ ഭക്ഷണ മെനുവിലുണ്ട്. കിണറ്റിൽ വീണാലോ കുടിവെള്ളത്തിനും നിറവ്യത്യാസം വരും. ഒച്ച ശല്യം മാറ്റാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാർ വ്യാകുലപ്പെടുകയാണ്. പ്രധാനമായും ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിട മതിലും പരിസര പ്രദേശങ്ങളും നാഗലശ്ശേരി പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലുമാണ് ഇവയുടെ ശല്യമേറെയുള്ളത്. തൃത്താല പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും എണ്ണത്തിൽ കുറവാണ്. കരയുപ്പ് വിതറിക്കൊല്ലാനാണ് പലരും ശ്രമിക്കുന്നത്. എന്നാൽ അമിതമായ ഉപ്പിന്റെ ഉപയോഗം മണ്ണിന്റെ രാസഘടനയിൽ മാറ്റമുണ്ടാക്കി കൃഷിക്ക് അനുയോജ്യമല്ലാതാക്കുമോ എന്നും നാട്ടുകാർക്ക് ഭയമുണ്ട്. ഈ ഒച്ചിന്റെ വിസർജ്യത്തിലൂടെ മസ്തിഷ്ക ജ്വരം പടരുമെന്നും ആളുകൾ ഭയക്കുന്നു. പ്രതികൂലാവസ്ഥയിൽ 3 വർഷം വരെ തോടിനുള്ളിൽ സമാധിയിരിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. അതിനാൽ ഇവയെ നശിപ്പിക്കുക എളുപ്പമല്ല. ഇത്തരം ഒച്ചുകൾക്ക് ലിംഗവ്യത്യാസമില്ല. വർഷത്തിൽ 5 മുതൽ 6 തവണ മുട്ടകളിടും. ഓരോ പ്രാവശ്യവും 800-900 മുട്ടകളിടും. 90% മുട്ടകളും വിരിയാറുമുണ്ട്. അക്കാറ്റിന ഫുലീക്ക എന്ന ശാസ്ത്രനാമമുള്ള ആഫ്രിക്കൻ ഒച്ച് അഥവാ രാക്ഷസ ഒച്ചുകളിൽ ഭൂരിഭാഗവും പകൽ മണ്ണിൽ ഊഴ്ന്നിറങ്ങി ഒളിച്ചിരിക്കും. ഇരത്തേടലും സഞ്ചാരവും രാത്രിയിലാണ്. മുകളറ്റത്തെ തോട് കാൽസ്യ നിർമ്മിതമാണ്. കാബേജ്, പപ്പായ എന്നിവയുടെ ഇലകൾ ഒച്ചിനെ ആകർഷിക്കും. അതിനാൽ ഇവയുടെ ഇലകൾ വിവിധയിടങ്ങളിൽ വിതറിയ ശേഷം ഒച്ചെത്തുമ്പോൾ അവയ്ക്ക് മേലെ ഉപ്പിട്ടാണ് കൊല്ലുന്നത്. ഒച്ചിനെ നശിപ്പിക്കുന്നത് കയ്യുറ ഉപയോഗിച്ചാവണം. ഇവയെ പുകയില കഷായം, തുരിശുലായനി എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചും കൊല്ലാനാകും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.